ഹലോ, നമസ്കാരം. യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പനിയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നമുക്ക് തുറക്കാൻ വയ്യ. ഒരു വശത്ത് ഒരു താത്ത ഇരുന്ന് സ്വന്തം വീട്ടിലെ ഉമ്മാനെയും അനിയത്തിമാരെയും നാട്ടിലെ എല്ലാ ആൾക്കാരെയും ചീത്ത വിളിക്കണത്, തേറി വിളിക്കണത്. മറുവശത്ത് ഒരു കൃഷ്ണൻ്റെ രാധയെന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷെ അവരെ അങ്ങനെ വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല. അവരിരുന്ന് മറ്റുള്ള പെൺകുട്ടികളെയും ആൾ മറ്റുള്ള സ്ത്രീകളെയും അപവാദം പറഞ്ഞുണ്ടാക്കുന്നത്. ഏ നമുക്ക് യൂട്യൂബ് ചാനൽ നമുക്ക് നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇരുന്ന് ഏ കാണാം, മറ്റുള്ള ആൾക്കാരുടെ വീഡിയോസ് കാണാം, റിയാ നല്ല നല്ല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോ കാണാം, അങ്ങനെ കുറേ ഇതൊക്കെ കാണാം. ഏ അതിനുവേണ്ടി നമുക്ക് നമ്മുടേതായ കുറേ ടെൻഷനൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ ഓ ഓണാക്കണത്. നമ്മുടെ കയ്യിലെ കാശ് കൊടുത്ത് നമ്മൾ ചാർജ് ചെയ്യണേണ്. അപ്പോൾ പിന്നെ ആ ചാർജ് ചെയ്തത് കൊണ്ട് ഇവളുമാരെ തെറി കേൾക്കേണ്ട ആവശ്യമുണ്ടോ? ഇവളുമാരെ അപവാദം കേൾക്കേണ്ട ആവശ്യമില്ല. അപ്പം എനിക്കും അതൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്ന. ഒരുപാട് നീണ്ടെന്ന് ഞാൻ പോണില്ല. എനിക്ക് പറയാനുള്ളത് ജസ്ന സലീമിനോടാണ്. അവർ കൃഷ്ണൻ്റെ രാധയെന്നൊക്കെയാണ് ആൾക്കാർ പറയണത്. പക്ഷെ എനിക്ക് അങ്ങനെ അവരെ വിളിക്കാൻ താല്പര്യമില്ല. അവർ ഒരു നല്ല സ്ത്രീയാണെങ്കിൽ എനിക്ക് അവരെ അങ്ങനെ വിളിക്കാറുണ്ട്. അവർ നല്ല മോശം സ്ത്രീയാണ്. അപ്പോൾ വന്ന കാര്യം പറയാം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു യൂട്യൂബറാണ്, നല്ല അടിപൊളി ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യണ ഒരു പെൺകുട്ടി, നല്ല മാന്യന്മാരാണ്. ഞാൻ അവരുടെ റിയാക്ഷൻ വീഡിയോസ് കാണാറുണ്ട്. ആ പെൺകുട്ടിയുടെ സ്മൃതി എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ വീട് പത്തനംതിട്ടയാണ്. അപ്പോൾ ആ കുട്ടീനെ കുറിച്ച് ഈ നമ്മുടെ ഈ ജസ്ന ഒരു വലിയ അപകടം അപവാദം പറഞ്ഞുണ്ടാക്കി. എന്താ കൊയിലാണ്ടി ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ആ പെൺകുട്ടീനെ കണ്ടെന്നാ, ആ പെൺകുട്ടി അവിടെ അബോർഷൻ ചെയ്യാൻ വന്നാന്നാ എന്നൊക്കെയാണ് ജസ്ന പറയണത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നാട്ടിലോ ഈ പത്തനംതിട്ടേന്ന് വന്നോ കൊയിലാണ്ടിക്ക്? അല്ല വേറെ എവിടെ ഇല്ലേ ഈ അബോർഷൻ ചെയ്യണ സ്ഥലം? ഏ എൻ്റെ പൊന്നു ജസ്ന, നട്ടാ കിളക്കാത്ത നോണ ഇങ്ങനെ പറഞ്ഞ് സോഷ്യൽ മീഡിയ വന്നിരിക്കുമ്പോൾ ഇത്തിരി ഉളുപ്പ് വേണം. ഇത്തിരി ഉളുപ്പ് വേണം. ആ ഒന്നുമില്ല, എനിക്കതൊന്നുമില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നുവെച്ചാൽ നീ നല്ല നല്ലൊരു സ്ത്രീയല്ലാന്ന് പണ്ട് തുടങ്ങി ഞങ്ങൾക്കറിയാം. ബോധമില്ലാത്ത സ്ത്രീ. ഇച്ചിരി ബോധമുണ്ടെങ്കിൽ ആ ഗുരുവായൂർ അമ്പലത്തിൽ കയറി ഈ തോന്നിയാസമൊന്നും ചെയ്യൂലായിരുന്നു. നീ അവിടെ ജാതി രണ്ട് ജാതി തമ്മിൽ അടിപ്പിക്കാൻ നോക്കിയ സ്ത്രീയല്ലേ, നിൻ്റെ പേരിൽ കേസ് എടുത്താണ്. ഏ അപ്പം അപ്പം അതുകൊണ്ട് നിന്നോട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പറയേണ്ട രീതി പറയാൻ നമുക്കറിയാനിട്ടല്ല, പക്ഷെ നിന്നെപ്പോലെ തരം താഴാൻ നമുക്ക് താല്പര്യമില്ല. നിൻ്റെ കണ്ണുമുമ്പിൽ ഒരു പെൺകുഞ്ഞ് വളർന്നു വന്നിട്ടുണ്ട്. ആ പെൺകുഞ്ഞിനെ കുറിച്ച് ഇതേപോലെ ഒരു അപവാദം മറ്റുള്ള ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് സഹിക്കോ? നീ പെറ്റ തള്ളേണ? ഏ നിനക്ക് സഹിക്കോ? നിന്നെക്കുറിച്ച് ആരെങ്കിലും എന്ന് പറഞ്ഞ് നീ നേരെ നേ നിയമത്തിൻ്റെ വഴി പോകണം. അല്ല നീ തിരിച്ചിരുന്ന് പറയണേണ. സ്മൃതി എന്ന് പറഞ്ഞ പെൺകുട്ടി നിന്നെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിന്നെ പറ്റി ഒരു മോശമായ രീതിയിൽ ഒന്നും ആ പെൺകുട്ടി സംസാരിച്ചിട്ടില്ല. മോശമായ രീതിയിൽ നിന്നെ ഇതുവരെയും സംസാരിച്ച് ഞങ്ങൾ കേട്ടിട്ടില്ല. ആ ഒരു പെൺകുട്ടീനെ കുറിച്ച് നീ എന്ത് അപവാദമാണ് പറഞ്ഞത്? ഏ എടി, ആ കുട്ടിക്കുണ്ട് ഒരു കുടുംബം, അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്. ഏ അപ്പം നീ ഇരുന്ന് സോഷ്യൽ മീഡിയ കയറി പണം ഉണ്ടാക്കാൻ, റിച്ച് കിട്ടാൻ വേണ്ടി മറ്റുള്ള ആൾക്കാരെ ചോര കുടിക്കണ യക്ഷിയാണോ? ഏ നിന്നെ പോലത്തെ യക്ഷീനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്ക് അറിയാം. പിന്നെ എന്നാ ജീവിച്ച് പൊക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് നിന്നെയൊക്കെ തൊടാതെ ഇട്ടേക്കണത്, ഈ ചെറിയ ചെറിയ രീതിയിൽ തൊട്ടോണ്ടിരിക്കണത്. മനസ്സിലായാ? ഒരു താടക നടക്കണ് മറ്റുള്ള പെൺകുട്ടികളെ അപവാദം പറയണത്. നീ പറയണ ആരെങ്കിലും വിശ്വസിക്കോ? നീ എന്നുവെച്ചാൽ നീ നല്ലതല്ല, അതുകൊണ്ടാണ്. നീ നല്ലവളാണെങ്കിൽ ജനങ്ങൾ അത് വിശ്വസിച്ചാനായിരുന്നു. പക്ഷെ നീ ആയതുകൊണ്ട് ആരും വിശ്വസിക്കൂല. മനസ്സിലായാ പൊന്നു മോളെ? അപ്പ ഇനി മേലിൽ ഒരാളെ കുറിച്ച് ഒരു അപവാദം പറഞ്ഞ് നീ വീഡിയോ ഇറക്കി കഴിഞ്ഞാ ജസ്റ്റാ നീ വിവരം അറിയും. ഇനി ഈ പേരും പറഞ്ഞ് എൻ്റെ ചാനൽ എൻ്റെ ചാനൽ കാണാൻ സാധ്യതയില്ല. നമുക്ക് ചെറിയ ചാനലുകാരാണ്, ചെറിയ വളർന്നു വന്ന ആൾക്കാരാണ്. ഏ അപ്പം അതുകൊണ്ട് മോനെ എല്ലാവരും കളിക്കണ പോലെ ഇങ്ങോട്ട് കളിച്ചു കഴിഞ്ഞാൽ മോളെ വിവരം അറിയും. നീ ഏത് കോത്തായത്ത് പോയി ഒളിച്ചിരുന്നാലും നിന്നെ തേടി അവിടെ വരും. അപ്പം അതുകൊണ്ട് നിൻ്റെ ഈ പുലിയാട്ട് അങ്ങനെ തന്നെ പറയാ, ഈ തെമ്മാടിത്തരം പറയൽ നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ. നിന്റെ കള്ളങ്ങളൊക്കെ എല്ലാം പൊളിഞ്ഞ പൊളി പൊളിഞ്ഞതാണ്. ഇനി കൂടുതൽ നീ അത് ഇതാക്കാൻ വരണ്ട. തെമ്മാടിത്തരം പറയണ് സോഷ്യൽ മീഡിയ കയറി. നിൻ്റെയൊക്കെ തെമ്മാടിത്തരം കേൾക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് ചാർജും ചെയ്ത് സോഷ്യൽ മീഡിയ കാണാനിരിക്കണത്. നിർത്തിക്കോ.
അപ്പോൾ ശരി, ഞാൻ എനിക്ക് ഇത്ര പറയാനുണ്ടായി. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ എങ്ങനെയെങ്കിലും ഒന്ന് ജസ്നേനെ ഒന്ന് കാണിക്കാൻ നോക്കട്ടാ. ഏ എനിക്ക് എത്ര പറയാനുള്ളത്. ഞങ്ങൾ ചെറിയ വള വളർന്നു വന്ന ചാനലാണ് ഇത്. അധികം ആൾക്കാർ കാണാൻ സാധ്യതയില്ല. കാണുന്ന ആൾക്കാർ ജസ്നേന ആയിട്ടുള്ള ഇതുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. അപ്പോൾ അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ ഇഷ്ട എൻ്റെ വീഡിയോ കണ്ട് അഭിപ്രായം പറയുന്ന ആൾക്കാരിന് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക, സബ് ചെയ്യുക, സബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ സബ് ചെയ്യുക. പിന്നെ എനിക്ക് എല്ലാവരോടും പറയാൻ, എൻ്റെ ചാനൽ ചെറിയ ചാനലാണ്, നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് വേണം ഈ ചാനലൊന്ന് കരകയറ്റാൻ. അപ്പോൾ എല്ലാവരും ശരി, ഓക്കേ.